بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. عن سعيد بن عبد العزيز عن ربيعة بن يزيد عن أبي إدريس الخولاني عن أبي ذر جندب بن جنادة رضي الله عنه عن النبي صلى الله عليه وسلم فيما يروي عن الله تبارك وتعالى أنه قال. أبو ذر ജുന്ദുബിൻ ജുനാദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്താണ്, ഖുദ്സിയായ ഹദീത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്ന ഹദീത്ത്. യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമ ഫലാ തളാലമു. അടിമകളെ, ഞാൻ എൻ്റെ ഹക്കിൽ ദുൽമ് ഹറാമാക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു ഒരിക്കലും അടിമകളോട് ദുൽമ കാണിക്കൂല, അതിക്രമം കാണിക്കൂല. നിങ്ങൾക്കിടയിലും അത് ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫലാ തളാലമു, നിങ്ങൾ പരസ്പരം ദുൽമ കാണിക്കരുത്, അനീതി അക്രമം കാണിക്കരുത്. യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹ്ദൂനി അഹ്ദിക്കും. അടിമകളെ, നിങ്ങളെല്ലാവരും വഴിപിഴച്ചവരാണ്, ഞാൻ ഹിദായത്ത് നൽകിയവനൊഴികെ. ഹിദായത്ത് പൂർണ്ണമായിട്ട് അള്ളാഹുവിൻ്റെ കൈകളിലാണ്, അത് ആർക്കും നൽകാൻ പറ്റൂല, എന്ത് ചെയ്താലും കിട്ടൂല. അത് അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് മാത്രം കൊടുക്കുന്നൊരു സൗഭാഗ്യമാണ് ഹിദായത്ത്. അപ്പം നിങ്ങളെല്ലാവരും ലലാലത്തിലാണ്, ഞാൻ ഹിദായത്ത് നൽകിയവനൊഴികെ. ഫസ്തഹ്ദൂനി അഹ്ദിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകും. യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും. അടിമകളെ, ഞാൻ ഭക്ഷണം നൽകിയവനൊഴികെ മറ്റെല്ലാവരും പട്ടിണിയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണത്തെ തേടുക, ഞാൻ നിങ്ങളെ ഭക്ഷിപ്പിക്കും. യാ ഇബാദി കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു ഫസ്തക്സൂനി അക്സുക്കും. അടിമകളെ, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവനൊഴികെ മറ്റെല്ലാവരും നഗ്നരാണ്. നിങ്ങൾ എന്നോട് വസ്ത്രം ധരിപ്പിക്കാൻ ചോദിക്കുക, ഞാൻ നിങ്ങളെ ധരിപ്പിക്കും. അഥവാ ഹിദായത്ത് എന്ന ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്ത്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ എല്ലാം അള്ളാഹുവിനോട് ചോദിക്കുക. എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, എല്ലാം റബ്ബിൻ്റെ കയ്യിലാണ്. അവനോട് എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് നൽകും. യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅന അഗ്ഫിറു ദുനൂബ ജമീഅ. അടിമകളെ, നിങ്ങളെല്ലാവരും രാപ്പകൽ വ്യത്യാസമില്ലാതെ തെറ്റുകൾ ചെയ്യുന്നവരാണ്, പിഴവുകൾ സംഭവിക്കുന്നവരാണ് നിങ്ങൾ. വഅന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാനാകട്ടെ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനുമാണ്.
ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. ഒക്കെ അള്ളാഹു അടിമകളെ വിളിച്ച് പറയണം ഓരോ കാര്യങ്ങൾ. യാ ഇബാദി ഇന്നക്കും ലൻ തബ്ലുഗൂ ദുർരി ഫതദുറൂനി, അടിമകളെ നിങ്ങൾക്ക് എനിക്കെതിരെ ഒരു ഉപദ്രവം ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. വലൻ തബ്ലുഗൂ നഫ്ഇ ഫതൻഫഊനി, എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ എത്ര നന്മ ചെയ്താലും നിങ്ങൾക്കുള്ളതാണ്, തിന്മ ചെയ്താലും നിങ്ങൾക്കെതിരെയുള്ളതാണ്. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും. അടിമകളെ, നിങ്ങൾ ആദ്യത്തവരും അവസാനത്തവരും ജിന്നുകളും ഇൻസുകളും എല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല തഖ്വയുള്ള ഒരാളുടെ ഹൃദയം പോലെ ആവുകയാണെങ്കിൽ, എല്ലാവരും തഖ്വയുള്ളവരാണ് ആവുകയാണെങ്കിൽ, മാ സാദ ദാലിക ഫീ മുൽക്കി ശൈഅ, അതൊന്നും എൻ്റെ അധികാരത്തിൽ ഒന്നും കൂട്ടുകയില്ല. അഥവാ മനുഷ്യൻ നന്നായാൽ അത് അവനുള്ളതാണ്, അള്ളാഹുവിനില്ല. നമ്മൾ ചെയ്തിട്ട് വേണ്ട അള്ളാഹുവിന് കിട്ടാൻ. നമ്മളെല്ലാവരും ആദ്യത്തവരും അവസാനത്തവരും ഇൻസും ജിന്നും എല്ലാവരും ഏറ്റവും വലിയ തഖ്വയുള്ള ഒരാളുടെ ഹൃദയം പോലെ തഖ്വയുള്ളവരായാൽ അത് അള്ളാഹിൻ്റെ മുൽക്കിൽ, അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒന്നും അത് കൂട്ടൂല, അത് നമുക്കുള്ളതാണ്. അതുപോലെ തന്നെ യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅ. നിങ്ങൾ ആദ്യത്തവരും അവസാനത്തവരും ഇൻസും ജിന്നും എല്ലാവരും ഏറ്റവും മോശപ്പെട്ട ഒരാളുടെ ഹൃദയം പോലെ ആവുകയാണെങ്കിലും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅ, അതെൻ്റെ അധികാരത്തിൽ നിന്ന് ഒന്നും കുറക്കുകയില്ല. അപ്പൊ മനുഷ്യന്മാർ നന്നായിട്ട് വേണ്ട അള്ളാഹുവിന് പദവി ഉയരാൻ. നമ്മളെല്ലാവരും കേടായാൽ അള്ളാഹുവിൻ്റെ പദവി കുറയും എന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല. അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളാണ് അള്ളാഹുലേക്ക് ആവശ്യക്കാർ. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും, നിങ്ങൾ ആദ്യത്തവരും അവസാനത്തവരും ജിന്നും ഇൻസും എല്ലാവരും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ, എല്ലാവരും ഒരു വലിയ പ്രദേശത്ത് ഒരുമിച്ച് കൂടി. ഫസഅലൂനി, എന്നിട്ട് എല്ലാവരും എന്നോട് ചോദിച്ചു. എത്ര സൃഷ്ടികളുണ്ടാവും? ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും എന്നിട്ട് എല്ലാവരും എന്നോട് ചോദിച്ചു. ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു, ഓരോ വ്യക്തിക്കും അവൻ ചോദിച്ചത് ഞാൻ നൽകുകയും ചെയ്താൽ മാ നഖസ ദാലിക മിമ്മാ ഇൻദി, എൻ്റെ അടുക്കൽ നിന്നുള്ളത് ഒന്നും കുറയൂല. ഏതുപോലെ അല്ലാതെ ഇല്ലാ കമാ യൻഖുസുൽ ഇദാ ഉദ്ഖിലൽ ബഹർ, ഒരു ചെറിയ സൂചി സമുദ്രത്തിൽ മുക്കിയാൽ എത്ര വെള്ളം കുറയോ അതുപോലെ എൻ്റെ ഖജനാവിൽ നിന്ന് ഒന്നും കുറയൂല. അള്ളാഹിനോട് അത്രയുണ്ട്. അതുകൊണ്ട് ചോദിക്കുക, എന്ത് അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹു തരും, ഒന്നും കുറയൂല. യാ ഇബാദി ഇന്നമാ ഹിയ അഅമാലുക്കും. പിന്നെ ആഖിറത്തിലെ അവസ്ഥ പറയാം. ഇന്നമാ ഹിയ അഅമാലുക്കും, നാളെ ആഖിറത്തിൽ അള്ളാഹു നമ്മൾ ചെയ്ത അമലുകൾ നമുക്ക് കാണിച്ചു തരും. നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ കാണിച്ചു തരും. ഇന്നമാ ഹിയ അഅമാലുക്കും, ഇതാ നിങ്ങളുടെ അമലുകൾ. ഉഹ്സിഹാ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാനത് രേഖപ്പെടുത്തി വെച്ചു, സൂക്ഷിച്ചു വെച്ചു. സുമ്മ ഉവഫീകും ഇയ്യാഹ, പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം നൽകാൻ വേണ്ടിയിട്ട്. നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മയായിട്ടും. ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ, ആ കിതാബിൽ നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബിൽ ആരാണോ ഖൈറിനെ കാണുന്നത്, അഥവാ ഖൈർ അധികമായിട്ട് കാണുന്നത്, ഫല്യഹ്മദില്ലാ, അവൻ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളുക. അത് അള്ളാഹുവിൻ്റെ നിഅമത്താണ്, അള്ളാഹുവിൻ്റെ ഫദ്ലാണ്, നമ്മുടെ കഴിവല്ല. അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ തൗഫീഖാണത്. വമൻ വജദ ഗൈറ ദാലിക്, ഇനി അതല്ല, ഖൈറല്ല അവിടെ കാണുന്നതെങ്കിൽ, തിന്മയാണ് അധികമായിട്ട് ആരെങ്കിലും കാണുന്നതെങ്കിൽ, ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവൻ സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക, വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു ആരോഗ്യം നൽകിയിട്ടുണ്ട്, ചിന്തിക്കാനുള്ള ബുദ്ധി നൽകിയിട്ടുണ്ട്, അവസരങ്ങളും സാഹചര്യങ്ങളും നൽകിയിട്ടുണ്ട്, താക്കീതുകാർ വന്നിട്ടുണ്ട്, മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്, ഖുർആനിലെയും ഹദീസിലൂടെയും പല രീതിയിൽ പല കുറിയിൽ അള്ളാഹു കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ചെവി കൊടുക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിച്ചു, സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക. അന്ന് വേറെ ആരെയും പറയാൻ കഴിയില്ല, ആരുടെ തലമേൽ ഇട്ടിട്ട് നമ്മൾക്ക് ഒഴിവാകാൻ കഴിയില്ല. ആ പരാജയം മറ്റൊരാളുടെ തലമേൽ വെച്ച് കെട്ടാൻ കഴിയില്ല. സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക. ഇതാണ് അള്ളാഹു പറയുന്ന ഹദീസ് വാക്കുകളാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കുക, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, ആഖിറത്തിന് വേണ്ടി ജീവിക്കുക. ദുനിയാവ് അതിൻ്റെ കൂടെ വരും. എന്തായാലും അള്ളാഹു ദുനിയാവിലെ കുട്ടില്ല ജീവിക്കാൻ, മരിക്കുന്നതൊരു അള്ളാഹു ഏറ്റെടുത്തതാണ്. അതിൻ്റെ പേരിൽ തലമുണ്ടാക്കേണ്ട ആവശ്യമില്ല ഇൻഷാ അള്ളാഹ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.